കാഠിന്യവും പാരുഷ്യവും നിറഞ്ഞ ഒരു ലോകത്ത് കാരുണ്യം എങ്ങനെ സാക്ഷാത്കരിക്കണമെന്ന് ആലോചിക്കുമ്പോ കരുണ ഏറ്റവും കൂടുതൽ കാണിക്കേണ്ടത് അവശരോടും ദുർബലരോടുമാണെന്ന ലോക തത്വത്തെ നാം മനസ്സോട് ചേർത്ത് പിടിക്കുമ്പോ പുണ്യ റസൂലിന്റെ ഈ ചര്യകൾ ഏറ്റവും പ്രസക്തമായി തീരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് മറുപടിയായിട്ട് ആ മനുഷ്യനോട് പറഞ്ഞത്, നീ യത്തീമിനെ, അനാഥയെ പോയിട്ട് ചെന്ന് കണ്ടെത്തിയിട്ട് അവന്റെ ശിരസ് തലോടണം എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവന് ചോറ് കൊടുക്കണമെന്ന് പോലുമല്ല. യതീമിന് അന്നം കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട പുണ്യകർമ്മമാണ്, ഈ ഒരു സംശയമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സംഘർഷമുള്ള വ്യക്തിക്ക് ടെൻഷനിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി നിർദ്ദേശിച്ച മറുപടി അവന് അന്നം വാങ്ങിക്കൊടുക്കണമെന്നല്ല, യതീംഖാനക്ക് സംഭാവന കൊടുക്കണമെന്നല്ല. യതീംഖാനക്ക് സംഭാവന കൊടുക്കാൻ പലർക്കും കഴിഞ്ഞേക്കാം.